അഭിയും നവ്യയും കൂടി അനഘയെ കാണാനായിട്ട് പോകുന്നുണ്ടായിരുന്നല്ലോ. ഈ ഒരു സമയത്ത് നവ്യ കാണാതെ അഭി അനഘയുടെ അരികെ ചെന്ന് അനഘയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ആരെങ്കിലും ഡി എൻ എ ടെസ്റ്റ് അത് ഇതെന്ന് പറഞ്ഞ് വന്നാലോ, തൻ്റെ മകളാണ് ചന്തുമോളെന്ന് ആരെങ്കിലും തിരിച്ചറിയുകയോ ചെയ്താൽ ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ ചന്തുമോളെ കൊന്നു കളയുമെന്ന് അഭി അനഘയോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ആകെ തകർന്ന രീതിക്കാണ് നമ്മുടെ അനഘ കിടക്കുന്നത്. അവൻ അവിടുന്ന് പോയതിനു ശേഷവും അനഘ ഉള്ളുരുകി കരയുന്നത് അവളുടെ മുഖത്തുനിന്ന് നമുക്ക് വായിച്ചെടുക്കാമായിരുന്നു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞു പോവുകയാണ്. അവിടെ നയന ചന്തുമോള് നയനയുടെയും ആദർശിൻ്റെയും മകളായിട്ട് സന്തോഷത്തോടു കൂടി തന്നെ കഴിയുകയാണ്. എന്നാൽ അഭിയാണെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ നല്ല പിള്ള ചമഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നവ്യയാണെങ്കിൽ പ്രഷർ ചെലുത്തി ചെലുത്തി എങ്ങനെയെങ്കിലും മുത്തശ്ശനോട് പറഞ്ഞ് ആ സ്ഥാപനത്തിൽ സ്ഥാപനത്തിൽ തന്നെ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ നവ്യ മുത്തശ്ശൻ്റെ അരികെ വന്ന് പറയുമ്പോൾ മുത്തശ്ശന് ഒരു നിവർത്തിയുമില്ലാതെ അതിന് സമ്മതിക്കേണ്ടി വരികയാണ്. കാരണം ആദർശല്ല അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്ന കാര്യം നവ്യയോട് പറയേണ്ടി വരുമല്ലോ. ആ ഒരവസ്ഥയിലാണ് മുത്തശ്ശൻ അത് ചെയ്തു കൊടുക്കേണ്ടി വരുന്നത്. അങ്ങനെ മുത്തശ്ശൻ ഒരു ബ്രാഞ്ച് അഭിയുടെ മേര് പേരിലേക്ക് എഴുതി അവിടെ നേതൃത്വം കൊടുക്കാനായിട്ട് ഏൽപ്പിക്കുകയാണ്. അങ്ങനെ അഭി ഭയങ്കര ഹാപ്പിയാണ്. കാരണം തനിക്കൊരു ബ്രാഞ്ച് കിട്ടിയല്ലോ. അതേസമയം നന്ദു എസ് ഐ ആയിട്ട് വരുന്നുണ്ട്. മുത്തശ്ശൻ ആ കേസ് നന്ദുവിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ജുവലറിയിലെ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ ആ കേസ് നന്ദുവാണ് പിന്നീട് അന്വേഷിക്കുന്നത്. അതുപോലെ അനാമികയും ഈ സമയത്ത് നല്ലപോലെ പേടിച്ച് വിറച്ചിരിക്കുന്നുണ്ട്. അന്ന് ആ മാല പോയ കേസും അതുപോലെ തന്നെ പല കേസും അച്ഛൻ അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും പേരിലും ഉണ്ടല്ലോ. അതെല്ലാം തന്നെ ഈ നന്ദു കുത്തിപ്പൊക്കോ എന്നുള്ള പേടിയുണ്ട് അവർക്ക്. അതിൻ്റെ അന്വേഷണമൊക്കെ നമ്മുടെ നന്ദു ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. താൻ എസ് ഐ ആകാതിരിക്കാൻ വേണ്ടി തന്നെ തട്ടിക്കൊണ്ട് പോയി കൊല്ലാൻ വരെ ശ്രമിച്ചതല്ലേ. അതുപോലെ തന്നെ തൻ്റെ ട്രെയിനറെ വരെ സ്വാധീനിച്ച് തൻ താൻ യൂണിഫോം ഇടാതിരിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചതല്ലേ. അതുകൊണ്ട് തന്നെ അനാമികേനെയും കുടുംബത്തിനെയും അവൾ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. അങ്ങനെ നമ്മുടെ അനഘ ചന്തുമ്മയുടെ കാര്യങ്ങളൊക്കെ ഓർത്തോണ്ടിങ്ങനെ കിടക്കുകയാണ്. പെട്ടെന്ന് അവളുടെ കൈ അനങ്ങിട്ടോ. അവളുടെ കൈ അനക്കാൻ പറ്റുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവളുടെ രണ്ട് കൈയും അനങ്ങുന്നുണ്ട്. അതുപോലെ അവൾ അവളുടെ നാക്കനക്കാനും ചുണ്ടനക്കാനും സംസാരിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അതിനെല്ലാം സാധിക്കുന്നുണ്ട്. താൻ കാണുന്നത് ഇത് സ്വപ്നമാണോ എന്ന് പോലും അനഘ ഓർക്കുന്നുണ്ട്. അങ്ങനെ അവൾ അവളുടെ കാലുകളും ഒക്കെ പയ്യെ അനക്കാൻ ശ്രമിക്കുന്നുണ്ട്. പയ്യെ എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത്രയും നാളത്തെ കിടപ്പ് കൊണ്ട് തന്നെ അവൾക്ക് നടുവിനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവിടുത്തെ സെർവൻ്റായ ഓമനേനെ വിളിച്ചാലോ എന്ന് പോലും അവൾ കരുതുകയാണ്. പക്ഷേ വേണ്ട, എങ്ങാനും ഞാൻ വിളിക്കുന്നത് വല്ലതും കേട്ടാലോ, അബിയോ അബിയുടെ ഗുണ്ടകളോ വല്ലതും വെളിയിലുണ്ടെങ്കിൽ അവരത് കേട്ടാൽ എന്നെയും എൻ്റെ കുഞ്ഞിനെയും വെച്ചേക്കില്ല. അതുകൊണ്ട് ആരും ഒന്നും അറിയണ്ട, ആരും ഒന്നും അറിയാതെ തന്നെ എങ്ങനെയെങ്കിലും അനന്തപുരിയിലെത്തണം. അതുമാത്രമായിരുന്നു അവളുടെ ചിന്ത. ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നുള്ള കാര്യം എങ്ങനെയെങ്കിലും അനന്തപുരിയിൽ അറിയിക്കണം, അതായിരുന്നു അവളുടെ ലക്ഷ്യവും. അങ്ങനെ ആ രാത്രി മുഴുവൻ അവൾ എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. കുറച്ച് നടക്കുമ്പോൾ തന്നെ അവൾ വേച്ച് വേച്ച് വീഴുന്നുണ്ട്. എങ്കിലും പിന്നീടും എഴുന്നേക്കും. തൻ്റെ കുഞ്ഞിനെ തനിക്ക് ഒരു നോക്കെങ്കിലും ഒന്ന് കാണണം, ഒരിക്കലെങ്കിലും അവളെ ഒന്നെടുത്ത് വാരിപ്പുണരണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ച് അവൾ അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളിങ്ങനെ എഴുന്നേറ്റ് നടക്കുന്ന കാര്യം ജനലിൽ കൂടെ എങ്ങാനും അഭി നിർത്തിയിരിക്കുന്ന റൗഡികൾ കണ്ടാലോ എന്ന് കരുതി അവൾ ആ ജനൽ അടയ്ക്കുന്നുണ്ട്. ഈ ജനൽ അടയ്ക്കുന്ന ശബ്ദം കേട്ടാണ് അപ്പുറത്തെ റൂമിൽ നിന്നും ഓമന ഉണർന്ന് എഴുന്നേറ്റ് വരുന്നത്. എന്താ അവിടെ ഒരു ശബ്ദം കേട്ടതെന്ന് കരുതി ഓമന വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അനഘ അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നതാണ്. അത് കണ്ട് ഓമന ആകെപ്പാടെ ഷോക്കായി നിൽക്കുന്നുണ്ട്. അവൾക്ക് കിടപ്പിലായ ഒരാളെ എഴുന്നേറ്റ് നിൽക്കുന്ന കണ്ടപ്പോഴത്തെ ആ ഒരു വെപ്രാളവും സന്തോഷവും ഒക്കെ കൂടിയൊരവസ്ഥയായിരുന്നു ഓമനയ്ക്ക്. അവർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ ഞാൻ എന്തായി കാണുന്നത്? അത് ചേച്ചി, ഞാൻ ചേച്ചിയെ അറിയിക്കാഞ്ഞതാണ്. ആരും ഒന്നും അറിയാതിരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഞാൻ കുറച്ചു നേരമായി, ഒന്ന് രണ്ട് മണിക്കൂറായി ഞാൻ ഇതിനു വേണ്ടി ശ്രമിക്കുന്നു. എൻ്റെ കൈ അനങ്ങി, എൻ്റെ കാ ഞാനപ്പോൾ ശ്രമിച്ചപ്പോൾ എൻ്റെ കാലും അനങ്ങി, അങ്ങനെ എൻ്റെ ശരീരം മുഴുവൻ അനങ്ങി. പക്ഷേ എഴുന്നേറ്റ് നടക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ വേച്ച് വേച്ച് പോവുകയാണ്. എനിക്ക് നല്ലപോലെ നടക്കാൻ സാധിക്കുന്നില്ല. മോളെ, ഞാൻ ഈ സന്തോഷ വാർത്ത ഇപ്പോൾ തന്നെ വിളിച്ച് അനന്തപുരിയിലേക്ക് അറിയിക്കട്ടെ? ചേച്ചി വേണ്ട, ഇപ്പം ഇതൊന്നും ചേച്ചി ആരെ അറിയിക്കണ്ട എന്നും പറഞ്ഞ് അനഘ ഓമനെ തടയുന്നുണ്ട്. അതെന്താ മോളെ? മോളെ അവരല്ലേ മോളെ പൊന്നുപോലെ നോക്കുന്നത്, അപ്പം ഇക്കാര്യം ആദ്യം വിളിച്ച് അവരെയല്ലേ അറിയിക്കേണ്ടത്? ചേച്ചി ചതിക്കരുത്, ചേച്ചി ഒരിക്കലും അങ്ങനെ ചെയ്യരുത് എന്ന് അനഘ പറയുന്നുണ്ട്. അപ്പം അവർ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ പ്രശ്നം? ചേച്ചിയും അനന്തപുരിയിൽ എല്ലാവരും തന്നെ വിശ്വസിക്കുന്നത് എൻ്റെ ചന്തുമോളുടെ അച്ഛൻ ആദർശേട്ടനാണെന്നല്ലേ? എന്നാൽ അതങ്ങനെയല്ല. മോൾ എന്താ ഈ പറയുന്നത്? ആദർശ് അല്ലെങ്കിൽ പിന്നെ പിന്നെ ആരാ കുഞ്ഞിൻ്റെ അച്ഛൻ? അത് പിന്നെ എന്നെ പലതവണ കാണാൻ വന്നപ്പോഴും ആദർശിനെ പറ്റി കുറ്റം പറഞ്ഞ ഒരാളുണ്ടല്ലോ, അബി. അബിയാണ് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ. എൻ്റെ ഈശ്വര, അവൻ്റെ കല്യാണം കഴിഞ്ഞ് അവനൊരു കുട്ടിയുമില്ലേ? അതെ, അതിനൊക്കെ മുമ്പ് അഞ്ചു വർഷം മുമ്പായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്ന ബന്ധം. ആ സമയത്ത് ഞാൻ ഗർഭിണിയാണെന്നും കുഞ്ഞിനെ ഏറ്റെടുക്കണമെന്നും പറഞ്ഞപ്പോൾ അവൻ എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്നാൽ അപകടമാണെന്ന്, എൻ്റെ കുഞ്ഞിന് അപകടമാണെന്ന് കരുതി ഞാൻ ഈ നാട്ടിൽ നിന്ന് പോയത്. അവിടെ ഞാൻ അവനെ ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടിപ്പിച്ചിട്ടില്ല. അവനെപ്പറ്റി അന്വേഷിക്കാനോ അറിയാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് അസുഖമുണ്ടെന്നും ഞാൻ മരണത്തിലേക്കാണ് പോകുന്നതെന്നും ഡോക്ടർ എന്നോട് പറയുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ച കുഞ്ഞിൻ്റെ അച്ഛനെ അവളെ ഏൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേങ്കിൽ ഇത്രയ്ക്കും ക്രൂരനാണ് അവനെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അവനെ വിശ്വസിച്ച് എൻ്റെ കുഞ്ഞിനെ അവനെ ഏൽപ്പിക്കില്ലായിരുന്നു എന്നൊക്കെ അവൾ പറയുകയാണ്. ഇനിയിപ്പോൾ എന്താ മോളെ ചെയ്യുകയെന്ന് അവർ ചോദിക്കുന്നു. അവൻ മാത്രമേ ഉള്ളൂ ആ കുടുംബത്തിൽ ഇത്രയ്ക്കും വൃത്തികെട്ടവൻ. ബാക്കി എല്ലാവരും പാവങ്ങളാ, സ്നേഹമുള്ളവരാ. ആ ആദർശ് ഇപ്പോഴും തൻ്റെ കുട്ടിയല്ലെന്നറിയാവാഞ്ഞിട്ടും സ്വന്തം മകളെപ്പോലെ സ്നേഹിക്കുന്നതും എല്ലാവരോടും അങ്ങനെ പറഞ്ഞതും ഈ അഭിക്ക് വേണ്ടിയാ. അഭിയുടെ ഭാര്യ പിണങ്ങിപ്പോകാതിരിക്കാനും ആ കുടുംബം തകരാതിരിക്കാനും വേണ്ടിയാണ് അയാൾ അങ്ങനെ ഒരു ത്യാഗം ചെയ്യുന്നത്. അതെല്ലാം തന്നെ ആ ഒരു കുടുംബം കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയാണ് എല്ലാവരും പരിശ്രമിക്കുന്നത്. അത്രയ്ക്ക് സ്നേഹവും നന്മയും ഉള്ളവരാ അവർ. അതുകൊണ്ട് ഈ കാര്യം അഭി അറിയുന്നതിന് മുമ്പേ എനിക്കവിടെ ചെന്ന് എല്ലാവരെയും അറിയിക്കണം. അല്ലെങ്കിൽ അത് എൻ്റെ കുഞ്ഞിൻ്റെ ജീവന് തന്നെ ആപത്താകും. ഞാൻ എഴുന്നേറ്റുവെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ അടുത്ത നിമിഷം തന്നെ അഭി ഇവിടെ എത്തും എന്നെ കൊല്ലാനായിട്ട്. എന്നെയും കൊല്ലും, എൻ്റെ കുഞ്ഞിനെയും കൊല്ലും എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. എന്തായാലും മോൾ ആ ജനലടച്ചത് നന്നായി. ആരാണ്ടൊക്കെയോ എപ്പോഴും മോളെ ഇതിലേക്കൂടെ നോക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അത് ശരിയാ, അഭിയുടെ രണ്ട് ഗുണ്ടകൾ എപ്പോഴും ഇതിലേ നടക്കാറുണ്ട്, എൻ്റെ ബന്ധുക്കളാന്നും പറഞ്ഞ്. ഞാൻ മരിച്ചു എന്ന് പറഞ്ഞ സമയത്തും ബാക്കിയുള്ള സമയത്തുമൊക്കെ ആദർശേട്ടനാണ് കുട്ടിയുടെ അച്ഛനെന്ന് പറഞ്ഞ രണ്ടുപേരില്ലേ, ഇടയ്ക്കൊക്കെ അവരെന്നെ ഇവിടെ കാണാറും വരാ കാണാനും വരാറുണ്ട്. ആ താടി വളർത്തിയിരിക്കുന്ന രണ്ടുപേർ അവരെൻ്റെ ആരുമല്ല, അഭി നിർത്തിയിരിക്കുന്ന അഭിയുടെ ഗുണ്ടകളാ. ഞാനൊന്ന് അനങ്ങിയാലോ ഒച്ച വെച്ചാലോ അറിയിക്കാൻ വേണ്ടിയിട്ട് അവൻ കാശ് കൊടുത്ത് ഏർപ്പാടാക്കിയ റൗഡികളാ എന്നൊക്കെ ഇങ്ങനെ അവൾ പറയുമ്പോൾ, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ ചെയ്യുവോ? അവൻ ചെയ്യും. അവൻ മനുഷ്യനല്ല, അവൻ മൃഗവാ. ആ പാവം മുത്തശ്ശൻ ദത്തെടുത്ത് വളർത്തിയതാ അവൻ്റെ അമ്മയൊക്കെ. അവരെ നല്ല രീതിയിൽ വിവാഹം കഴിച്ച് അയപ്പിക്കുകയും ചെയ്തു. എന്നിട്ടെന്താ, അവരുടെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുകയാണ്. അവൾ പറയുകയാണ്, അല്ല മോളെ, നമ്മളിപ്പോൾ ഇനി എന്ത് ചെയ്യും? ചേച്ചി, എനിക്ക് രാത്രി മുഴുവൻ നടക്കണം, നടന്ന് നല്ല ബാലൻസ് ആക്കി എടുക്കണം.
മോളെ, ഇത്രയും നാളും കിടന്നതല്ലേ, അതുകൊണ്ട് നടുവിനും കാലിനുമൊക്കെ നല്ല പ്രശ്നമായി കാണും. അതുകൊണ്ടാ ഈ നടക്കാൻ പാട്. നമുക്ക് ഡോക്ടറെ കാണിക്കണം. വേണം ചേച്ചി, ഡോക്ടറെ കാണിക്കണം. അന്നവർ പറഞ്ഞതാ ഞാൻ മരണത്തോട് മല്ലടിച്ച് കിടന്ന സമയം. അന്ന് ഡോക്ടർ പറഞ്ഞത് ഞാൻ കേട്ടതാ, എൻ്റെ അസുഖം ഞാൻ ഏതാണ്ടൊക്കെ അവസാനിക്കാറായി എന്ന്. അതിൽ നിന്ന് പുനർജനിച്ച് ഞാൻ ഇത്രയും നാൾ ഇവിടെ കിടക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അസുഖത്തിനും നേരിയ മാറ്റമെങ്കിലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കുറച്ച് കാലമുള്ളെങ്കിലും ഇല്ല കുറച്ച് മണിക്കൂറേ ഉള്ളെങ്കിലും എല്ലാ സത്യവും ഈ ലോകത്തോട് വിളിച്ചെനിക്ക് പറയണം. സത്യം എനിക്ക് ലോകത്തോട് വിളിച്ച് പറയണം. എന്നെ ചതിച്ച ചന്തുമോടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യം ഞാൻ എല്ലാവരോടും പറയും എന്നിങ്ങനെ അനഘ പറയുന്നുണ്ട്. അങ്ങനെ അനഘ ആ റൂം മുഴുവൻ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിങ്ങനെ പരിശീലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടം എത്തുമ്പോൾ അവർ പറയുന്നുണ്ട്, മതി മോളെ, ഇനി നടക്കണ്ട, ഒരുപാട് ഇങ്ങനെ നടന്നാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടായാലോ, മോള് റെസ്റ്റ് എടുക്ക്, നാളെ രാവിലെ നമുക്ക് രണ്ടു പേർക്കും കൂടി അങ്ങോട്ടേക്ക് പോകാമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. വേണ്ട, നമ്മൾ രണ്ടുപേരും ഒന്നിച്ചിറങ്ങിയാൽ എന്തായാലും ആ റൗഡികളുടെ കണ്ണിൽപ്പെടും. അപ്പോൾ തന്നെ അഭി ഇവിടെ എത്തും. അവൻ എന്നെ തട്ടിക്കൊണ്ട് പോവോ കൊല ചെയ്യുവോ എന്തെങ്കിലും ചെയ്യും. അതുകൊണ്ട് അവൻ ഒരിക്കലും അറിയാത്ത രീതിയിൽ വേണം നമുക്കിവിടെ നിന്ന് പോകാൻ. അയ്യോ മോളെ, നമ്മൾ എങ്ങനെയാ ഇവിടെ നിന്ന് അപ്പോൾ പോകും? അതിനൊക്കെ ഞാനൊരു പ്ലാൻ കണ്ടുവച്ചിട്ടുണ്ട് ചേച്ചി. നാളെ നേരം വെളുക്കട്ടെ, നമുക്കതനുസരിച്ച് ഇവിടെ നിന്ന് പോകാം. അങ്ങനെ പിറ്റേന്ന് രാവിലെ അനഘ ഓമന ചേച്ചിയോട് പറയുന്നുണ്ട്, ചേച്ചി കടയിൽ പോയി ഒരു ഫർദ വാങ്ങിച്ചിട്ട് വരൂ. അതനുസരിച്ച് ഓമന ചേച്ചി രാവിലെ കടയിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിൽക്കുന്ന റൗഡികളും അവർ കടയിലേക്ക് പോകുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ചേച്ചി ഒരു കടയിൽ ചെന്ന് ഫർദ വാങ്ങി വരുന്നുണ്ട്. അങ്ങനെ അവർ അനഘ പറഞ്ഞതനുസരിച്ച് ഒരു സ്ഥലത്ത് കയറി ആ ഫർദയും ഹിജാബും മഫ്തയൊക്കെ ഇട്ട് മുഖമൊക്കെ മറച്ച് അവരങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് റൗഡികൾ തടഞ്ഞു നിർത്തി ചോദിക്കുന്നുണ്ട്, ആരാ, എന്താ ഇവിടെ? ഇവിടെ എൻ്റെ സഹോദരി അനഘ മാത്രമേ ഉള്ളൂ, നിങ്ങളെ ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ. അയ്യോ ആണോ, ഞാൻ അവളുടെ ഫ്രണ്ടാ. അവൾക്ക് വയ്യാതെ ഇങ്ങനെ കിടക്കുവാന്നോ അസുഖം കൊള്ളാന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ട് അവളെ ഒന്ന് കാണാമെന്ന് കരുതി ഞാൻ വന്നതാ. ആ, എങ്കിൽ അകത്തേക്ക് പൊക്കോ എന്നും പറഞ്ഞ് ഇവരകത്തേക്ക് പറഞ്ഞു വിടുകയാണ്. അതവിടുത്തെ സെർവൻ്റ് ആണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അവർ അനഘ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും മനസ്സിൽ പഠിച്ചു വെച്ചിട്ടാണ് പോയത്. അപ്പോഴേക്കും അനഘ ഇതെല്ലാം ഇട്ട് ഇവർക്കൊരു സംശയം തോന്നാത്ത രീതിയിൽ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആ, അവരെ കണ്ടു എന്നിങ്ങനെ അവർ ചോദിക്കുമ്പോഴത്തേനും അനഘ പറയുന്നുണ്ട്, പാവം കണ്ടു, അനങ്ങാൻ വയ്യാതെ കിടക്കുകയല്ലേ എന്നും പറഞ്ഞിട്ട് അനഘ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, അവൾ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, കുറേ നേരമായില്ലേ അവർ സെർവൻ്റ് അവിടെ നിന്ന് പോയിട്ട്. ആ, അതിന് നമുക്കെന്താടാ, ആ ശരിയാ, കുറച്ച് നേരം കൂടെ നോക്കാം, നമുക്ക് കയറിപ്പോയി നോക്കിയിട്ട് വരാമെന്ന് പറയുമ്പോൾ ആ കുറച്ച് കഴിയട്ടെ എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ അനാമിക ഒരു ഓട്ടോ വിളിച്ചിട്ട് നേരെ അനന്തപുരിയിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നാൽ ഇവരാണെങ്കിൽ ഓട്ടോയിൽ കയറിപ്പോയത് വേറെ ഏതോ സ്ത്രീയാണെന്ന് കരുതി അവിടെ തന്നെ കാവൽ നിൽക്കുകയാണ്. അങ്ങനെ അനഘ നേരെ അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട്. അവിടെ എല്ലാവരും ഓഫീസിലേക്കൊക്കെ പോകാനുള്ള തിരക്കിലാണ്. ആ ഒരു സമയത്താണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഗേറ്റിങ്ങിൽ ചെല്ലുമ്പോഴും ആരാണെന്ന് ചോദിക്കുമ്പോൾ നയനയ്ക്ക് വേണ്ടപ്പെട്ട ആളാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കടത്തി വിടുന്നുണ്ട്. അങ്ങനെ അവൾ അനന്തപുരി വീടിൻ്റെ വാതിക്കലെത്തി ബെല്ലടിക്കുന്നുണ്ട്. ദേവയാനിയാണ് അങ്ങോട്ട് വന്ന് തുറക്കുന്നത്. ആരാ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അവളപ്പോഴത്തേന് ഹാളിനുള്ളിലേക്ക് കയറിയിട്ട് ഞാൻ പറയാം, ഇപ്പം എല്ലാവരെയും വിളിക്ക്. എന്താ എന്താ കാര്യമെന്നിങ്ങനെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ഈ വീട്ടിലെ ഒരു കുഞ്ഞു പോലുമില്ലാതെ എല്ലാവരും ഇവിടെ എത്തണം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് നവ്യയും കുഞ്ഞും അബിയും ആദർശും നയനയും മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ ആ വീട്ടിലുള്ള എല്ലാവരും തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും എത്തിയതിന് ശേഷം അനഘ അവളുടെ ആ പർദ്ദ, ആ ഡ്രസ്സ് ഊരി മാറ്റുന്നുണ്ട്. ഇത് കാണുമ്പോഴേക്കും നമ്മുടെ അബിക്ക് വല്ലാത്തൊരു ഷോക്കാവുന്നുണ്ട്. ഏ, ഇത് അനഘയല്ലേ? അതേടാ, ഞാൻ അനഘ തന്നെയാ എന്ന് അനഘ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നേ? മോള് മോള് കോമയിലല്ലായിരുന്നോ? മോൾ എപ്പോഴാണ് എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയത്? എന്നെ ഇത്രയും പൊന്നു പോലെ നോക്കിയ നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. എൻ്റെ എൻ്റെ വീട്ടുകാർ പോലും എന്നെ നോക്കിയില്ല. ആ സമയത്താണ് നിങ്ങൾ വന്ന് എന്നെയും എൻ്റെ മകളെയും ഏറ്റെടുക്കുന്നത്. എന്നെ എന്നെ അവിടെ ഇത്രയും നാളും സുരക്ഷിതമായി നോക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല മോളെ, മോൾ എപ്പോഴാണ് എഴുന്നേറ്റത്? അത് ഞാൻ ഇന്നലെ രാത്രി തന്നെ എഴുന്നേറ്റു. അങ്ങനെ രാവിലെ വരെ ഞാൻ നടന്ന് പരിശീലിച്ചു. അങ്ങനെ നേരെ ഞാൻ ഇങ്ങോട്ടേക്ക് പോരുന്നു. ഈ സമയം അഭി മുകളിലേക്ക് കയറിപ്പോകാൻ തുടങ്ങുമ്പോഴേക്കും അഭി പോകരുതെന്ന് അനഘ പറയുന്നുണ്ട്. അനഘയ്ക്ക് സത്യമെല്ലാം അറിയാമെന്ന് അറിയാ അറിയാവുന്നത് കൊണ്ട് തന്നെ മുത്തശ്ശൻ അഭി നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അഭിയെ എങ്ങോട്ടും വിടാതെ കൂടെ തന്നെ നിർത്തുന്നുണ്ട് കേട്ടോ. അനഘ സത്യം പറയാൻ വന്നതാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ അവിടുന്ന് പോകുന്നതെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മുത്തശ്ശൻ അവനെ എങ്ങോട്ടും വിടാതെ പിടിച്ചു നിർത്തുന്നത്. എന്നാൽ ഇവൾ സത്യം തുറന്നു പറയുമ്പോൾ നവ്യ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമോ എന്നുള്ളൊരു പേടിയും അവർക്കുണ്ട്. എന്നാലും ഇവൾ വന്ന സ്ഥിതിക്ക് സത്യം എല്ലാവർക്കും ഇവൾ പറയുമല്ലോ എന്നോർത്ത് മുത്തശ്ശനും മിണ്ടാതിരിക്കുകയാണ്. ഈ സമയത്താണ് ഉറക്കമൊക്കെ കഴിഞ്ഞ് ചന്തുമോൾ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വരുന്നത്. അനഘ മോളെ കണ്ട ഉടനെ ഓടിപ്പോയി മോളെ എന്നും പറഞ്ഞ് ചന്തുമോളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ചന്തുമോൾ അമ്മയെന്നും പറഞ്ഞ് അവളും കെട്ടിപ്പിടിക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. മോള് അമ്മയെ കാണാതെ ഒരുപാട് വിഷമിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ചന്തുമോള് പറയും, ആ എനിക്ക് ഒരുപാട് സങ്കടമായിരുന്നു. പക്ഷേ എന്നെ നയനാമ്മയും അച്ഛനും എല്ലാവരും പൊന്നുപോലെയാണ് നോക്കിയത്. എനിക്കൊരുപാട് കളിപ്പാട്ടങ്ങളും ഉടുപ്പും ഒക്കെ വാങ്ങിത്തന്നു.
അതുകൊണ്ട് ചന്തുമോക്ക് ഒട്ടും വിഷമമില്ലായിരുന്നു അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട് അവള്. അതമ്മയ്ക്കറിയാം, എൻ്റെ പൊന്നുമോളെ ഇവിടെ ഉള്ളവർ പൊന്നുപോലെ തന്നെ നോക്കുമെന്നും അമ്മയ്ക്കറിയാം എന്ന് അനഘ പറയുന്നുണ്ട്. അനഘ നയനയുടെ അരികെ പോയി പറയുന്നുണ്ട്, നയനെ, എല്ലാ സത്യം അറിഞ്ഞിട്ടും നീ എൻ്റെ മകളെ പൊന്നുപോലെ സ്നേഹിച്ചു, അതിനൊരുപാട് നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും അത് മതിയാവുകയില്ല എന്ന് അനഘ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അഭി ആകെ വിഷമിച്ചും പേടിച്ചും നിൽക്കുകയാണ്. അനഘ നവ്യയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീയാണല്ലേ അഭിയുടെ ഭാര്യ? ഞാൻ നിന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് അഭിയുടെ കൂടെ. അപ്പം നവ്യ പറയുന്നുണ്ട്, ആ അതെ, നിനക്കിപ്പോൾ എല്ലാം ശരിയായില്ലേ? ഇനി നിനക്ക് നിൻ്റെ കുട്ടിയായിട്ട് ഇവിടുന്ന് പോയിക്കൂടെ? അത് അതെന്താ അതെന്താ നവ്യ നീ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ അനഘേ, ഈ കുട്ടിയുടെ അച്ഛൻ നിൻ്റെ ഭർത്താവായ എൻ്റെ അനിയത്തിയുടെ ഭർത്താവായ ആദർശേട്ടനല്ലേ? നീ ഇപ്പം വന്ന് ആ കുട്ടിയുടെ അച്ഛനെയും കൊണ്ട് പോയ എൻ്റെ നയനയ്ക്കാണ് അത് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകാൻ പോകുന്നത്. അതെനിക്ക് അംഗീകരിച്ച് തരാൻ പറ്റില്ല. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് നിൻ്റെ കുട്ടിയെ കൊണ്ട് ഇവിടുന്ന് പോകണം. നയനയാണെങ്കിൽ ആദർശേട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ഈ വീട് വിട്ടു പോകാൻ പാടില്ല എന്നും നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് അനഘ പറയുന്നുണ്ട്, നിന്നെ ഞാൻ സമ്മതിച്ചു. ഇവനെപ്പോലൊരുത്തൻ പറയുന്ന കഥയെല്ലാം കേട്ട് നീ വിശ്വസിച്ചല്ലോ. നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്തായി പറയുന്നേ? അതോ അത് പിന്നെ ചന്തുമോള് ആദർശേട്ടൻ്റെ കുട്ടിയല്ല, ഈ അബിയുടെ കുട്ടിയാണ്. ഈ നിൽക്കുന്ന അബിയാണ് ചന്തുമോളുടെ അച്ഛൻ. അഞ്ചു വർഷം മുമ്പ് എന്നെ പ്രണയിച്ച് വഞ്ചിച്ച ദുഷ്ടൻ. ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞ് ഞാൻ ഇവൻ്റെ അരികെ ചെന്നപ്പോൾ എന്നെയും എൻ്റെ കുട്ടിയെയും കൊല്ലാൻ നോക്കിയവനാണിവൻ. ഇവനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ഈ നാട് വിട്ടു പോയത് തന്നെ എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മുടെ നവ്യ. എന്താ അനഘ, നീ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. ഈ നിൽക്കുന്ന അബിയാണ് എൻ്റെ ചന്തുമോളുടെ അച്ഛൻ. എന്നിട്ട് എല്ലാവരും പറഞ്ഞല്ലോ ആദർശേട്ടനാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. ഇത് കേട്ട് ആദർശ് പറയുന്നുണ്ട്, നവ്യേ നീ ഇത് തർക്കിക്കൊന്നും വേണ്ട. അപ്പോൾ നയന പോയിട്ട് ആ ഡി എൻ എ ടെസ്റ്റ് എടുത്തുകൊണ്ട് വന്ന് കാണിക്കുന്നുണ്ട്. അന്ന് ചേച്ചി കുഞ്ഞിനെ കൊണ്ട് ഇങ്ങോട്ട് വന്ന ആ ദിവസം തന്നെ ആദർശേട്ടൻ ഡി എൻ എ ടെസ്റ്റുമായിട്ട് ഇവിടെ വന്നിരുന്നു. ദേ ഇത് കണ്ടോ, ഈ റിസൾട്ട് കണ്ടോ? ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആദർശേട്ടനല്ല അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. പിന്നെ ചേച്ചിയോട് ഇതൊന്നും പറയാതെ മറച്ചു വെച്ചത് എന്തിനാണെന്നറിയാമോ? ചേച്ചി ഇതെല്ലാം അറിഞ്ഞാൽ കുഞ്ഞിനെയും എടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന് ഭയന്നിട്ടാണ്. മുത്തശ്ശനും മുത്തശ്ശിയും കൂടിയിട്ടാണ് ഇത് പറഞ്ഞത്. ബാക്കി എല്ലാവരും അതിന് സമ്മതിക്കുകയായിരുന്നു. അതുപോലെ തന്നെ എനിക്കും ആദർശേട്ടനും ജയച്ചനും അജയച്ചനും അമ്മയ്ക്കും അനിക്കും എല്ലാം ഇക്കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. അറിയാത്തത് അറിയാത്തത് അപ്പച്ചിക്കും ചെറിയമ്മയ്ക്കും നവ്യേച്ചിക്കും അനാമികയ്ക്കും മാത്രമാണ്. നീ എന്തിനാ നയനെ ഇതെല്ലാം എന്നോട് മറച്ചു വെച്ചത്? നിനക്കിത് നേരത്തെ എന്നോട് പറയാമായിരുന്നില്ലേ? ചേച്ചി, അത് പിന്നെ ഞാനിത് നേരത്തെ ചേച്ചിയോട് പറഞ്ഞ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ചേച്ചി ഇവിടുന്ന് പോകുമെന്ന് ഭയന്നിട്ടാ. മുത്തശ്ശനും മുത്തശ്ശിയുമാണ് ഇതൊന്നും പറയണ്ട എന്ന് പറഞ്ഞത്. ഇവന് വേണ്ടി ഞാൻ എന്തിനാ നയനെ ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ടത്? ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. മുത്തശ്ശ, എനിക്കൊരു തീരുമാനമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഈ അഭിയെ ഇവിടുന്ന് അടിച്ചിറക്കി വിടണമെന്ന് എന്ന് നവ്യ പറയുന്നുണ്ട്. അനഘേ, ഇനി നിന്റെ തീരുമാനം എന്താണ് എന്ന് നവ്യ ചോദിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ പോവുകയാണ്. ആദ്യം പോയി എല്ലാം ഒന്ന് ചെക്കപ്പ് ചെയ്യണം. അതിനുശേഷം തിരിച്ച് ഞാൻ കുഞ്ഞുമായിട്ട് ഗൾഫിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്തായാലും വേണ്ട, കുറച്ച് ദിവസം ഇവിടെ നിന്ന് നിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ നോക്കി അതിനുശേഷം ഇവിടെ നിന്ന് പോയാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പം നവ്യ പറയുകയാണ്, അനി അബി ഇവിടെ ഉള്ളിടത്തോളം കാലം ചന്തുമോക്കും എൻ്റെ കുഞ്ഞിനും അതേപോലെ അനഘയ്ക്കും അനഘയുടെ ജീവിതത്തിനും എല്ലാം ഭീഷണിയാണ്. അതുകൊണ്ട് ഇവൻ ഇവിടെ നിൽക്കാൻ പാടില്ല മുത്തശ്ശ, ഇവനെ അടിച്ച് പുറത്താക്കുക എന്ന് നവ്യ പറയുന്നുണ്ട്. നവ്യയുടെ വാക്കനുസരിച്ചുകൊണ്ട് മുത്തശ്ശൻ അപ്പം തന്നെ അബിയെ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കുന്നുണ്ട്. നവ്യയുടെ വായിൽ നിന്നും ഈ ഒരു വാക്കാണ് വന്ന് വരുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഞാൻ നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കിയേനെ. നവ്യ എങ്ങനെ പ്രതികരിക്കും, എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇതുവരെ ഞങ്ങൾ ഇതെല്ലാം മറച്ചു വെച്ചത് എന്നും പറഞ്ഞ് അബിയെ അവിടുന്ന് ഇറക്കി വിടുകയാണ് എല്ലാവരും കൂടി.